ബന്ധുവീട്ടിൽ വെച്ച് 4 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ സീരിയൽ നടനായ കൂട്ടിക്കൽ ജയചന്ദ്രനെ ഇതുവരെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. kootickal jayachandran ഒളിവിലാണെന്നും അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ എവിടെയാണെന്നുള്ള വിവരം തൽക്കാലം ലഭിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്ന വിവരം. ജയചന്ദ്രന്റെ താമസ സ്ഥലവും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടും പരിശോധിച്ചു എന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇയാളുടെ മൊബൈൽ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സ്വിച്ച് ഓഫ് ആണ്. എവിടെയാണ് ഒളിവിൽ കഴിയുന്നതെന്ന് സംബന്ധിച്ച് ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ജയചന്ദ്രനെതിരായ തുടർ നടപടികൾ വൈകുന്നു എന്ന പരാതിയുമായി കുട്ടിയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് ബന്ധു സംസ്ഥാന പോലീസ് മേധാവിക്കും കമ്മീഷണർക്കും പരാതി നൽകുകയും ചെയ്തു. കുട്ടിയുടെ മാതാവാണ് കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കസബ പോലീസിൽ പരാതി നൽകിയത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ജൂണിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. കുടുംബ പ്രശ്നങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. പരാതി ലഭിച്ചതിന് പിന്നാലെ പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷണം തുടരുന്നതിനിടെ കോഴിക്കോട് കോടതിയിൽ നടൻ ജാമ്യാപേക്ഷ നൽകുകയും എന്നാൽ ജൂലൈ 12-ന് ഈ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. പിന്നീടാണ് നടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിൽ അടുത്തയാഴ്ചയാണ് വാദം കേൾക്കുന്നത്. എന്നാൽ താരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേർ വരുന്നുണ്ട്. ഇതൊരു പക്ഷേ കള്ളക്കേസാണോ എന്ന് ചോദിച്ചിട്ട് പോലും പലരും രംഗത്ത് വരുന്നുണ്ട്.